ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രം 134-ാമത്തെ ശ്ലോകം. നാമം 684-ാമത്തെ നാമം തുടങ്ങുന്നു. രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജൽകൃപ രാജപീഠ നിവേശിത നിജാശ്രിത. രാജരാജേശ്വരി ഭരണകർത്താക്കളെയും ഭരിക്കുന്ന ചക്രവർത്തിനി. ദേവിയുടെ വിശേഷണം കുബേരന്റെയും ഈശ്വരി. ദേവി ഉപാസനയിൽ രാജരാജേശ്വരി രൂപം വളരെ മുഖ്യമാണ്. അതായത് മൂലരൂപമാണ്. ദേവിയുടെ മൂലരൂപമാണ് രാജരാജേശ്വരി രൂപം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഇന്ദ്രൻ ആദിയായ ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നവളും സേവിക്കപ്പെടുന്നവളുമാണ് ദേവി. ലക്ഷ്മി, സരസ്വതി, ദുർഗ തുടങ്ങിയ ദേവീ ഭാവങ്ങൾക്കെല്ലാം മൂലരൂപമായതിനാൽ ഇവരെല്ലാം സേവിക്കുന്ന രൂപമാണ് ദേവിയുടേത്. ഋഷിമാർ, സിദ്ധഗന്ധർവാദി ഉപദേവതമാരാലും ആരാധിക്കപ്പെടുന്ന രൂപമത്രേ ദേവി. അതാണ് രാജരാജേശ്വരി എന്ന വിശേഷണം. 685-ാമത്തെ നാമം രാജ്യദായിനി. രാജ്യദായിനി എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ കൈലാസാദി രാജ്യാധികാരത്തെ നൽകുന്നവൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർക്ക് രാജ്യാധികാരത്തെ നൽകുന്നത് ദേവിയാണ്. ദേവി എന്ന് പറയുമ്പോൾ പരാശക്തിയാണ്. ആ പരാശക്തി പ്രപഞ്ചത്തിന്റെ വിധാതാവിന്റെ എല്ലാം ശക്തി കേന്ദ്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ വൈകുണ്ഠവും കൈലാസവും എല്ലാം ആ രാജ്യാധികാരത്തെ ബ്രഹ്മാവിനും വിഷ്ണുവിനും മഹേശ്വരനും എല്ലാം രാജ്യാധികാരത്തെ, അധികാരസ്ഥാനങ്ങളെ ദാനം ചെയ്യുന്നത് ദേവി തന്നെയാണ്. രാജ്യവല്ലഭ, രാജ്യങ്ങൾക്ക് വല്ലഭയായവൾ. വല്ലഭ എന്ന് പറയുമ്പോൾ രക്ഷക, യജമാനത്തി എന്നെല്ലാം അർത്ഥം. ദേവിയുടെ സർവ വ്യക്തിത്വം, സർവ ശക്തിത്വവും വ്യക്തിത്വവും സൂചിപ്പിക്കുന്നു രാജ്യവല്ലഭ എന്ന് പറയുമ്പോൾ. രാജത്കൃപ, രാജിക്കുന്ന, ശോഭയാർന്ന, വിരാജിക്കുന്ന എന്നൊക്കെ പറയില്ലേ, ശോഭയാർന്ന കാരുണ്യത്തിന് ഉടമയായവൾ. ജഗദംബികയുടെ കാരുണ്യം സർവചരാചരങ്ങളിലും വിരാജിക്കുന്നു, ശോഭിക്കുന്നു. ആ കാരുണ്യത്തിന്റെ ശോഭ എന്നാൽ ശത്രുമിത്ര ഭേദമന്യേ തന്നെ ഭജിക്കുന്ന ഭക്തരിലും മൃഗങ്ങളിലും സമ്പന്നരിലും ദരിദ്രരിലും പണ്ഡിതരിലും പാമരന്മാരിലും ഒരുപോലെ ചൊരിയുന്നതാണ് എന്നർത്ഥം. പക്ഷേ ഓരോരുത്തരും അതനുഭവിക്കുന്നതിലുള്ള വ്യത്യാസം അവരവരുടെ അർഹതയനുസരിച്ചും വാസനയ്ക്കനുസരിച്ചുമായിരിക്കും എന്ന വ്യത്യാസമേ ഉള്ളൂ. ദേവിയുടെ ആ കൃപാ കടാക്ഷം എല്ലാ ജീവജാലങ്ങളിലും ചൊരിയും.
പക്ഷെ ആ ജീവജാലങ്ങളെല്ലാം എങ്ങനെയാണ് ഭക്തിയെ കാണുന്നത്, ഭഗവാനെ കാണുന്നത്, ദേവീ ചൈതന്യത്തെ കാണുന്നത് എന്നതനുസരിച്ചാണ് അതിലെല്ലാം വ്യത്യസ്തമാകുന്നത്. രാജ്യപീഠ നിവേശിത. അടുത്തത് രാജ്യപീഠ നിവേശിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ആശ്രിതരെ രാജപീഠത്തിൽ എത്തിക്കുന്നവൾ. രാജപീഠം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ആ ഇരിപ്പിടം, അതാണ് ഏറ്റവും ഉന്നതമായ സ്ഥാനം. അപ്പോൾ രാജാവിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പീഠം, സിംഹാസനം, നിവേശിത പ്ലസ് നിജ ആശ്രിത, അവനവന്റെ ആഗ്രഹവും അർഹതയും കഴിവും അനുസരിച്ച് സന്തോഷത്തോടെ ശോഭിക്കാനും വിജയിക്കാനും കഴിയുന്ന മേഖലകളിൽ തന്റെ ഭക്തരെ ഇരുത്തുന്നത് ദേവിയുടെ കാരുണ്യമാണ്. അപ്പോൾ ദേവി ഈ രാജപീഠ നിവേശിത നിജാശ്രിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജപീഠത്തിൽ ഇരുത്തുന്നു. അതിന് തന്റെ ഭക്തരെ, അതിനർഹതയുള്ള ഭക്തരെ ആ പരമോന്നത സ്ഥാനത്ത് ഇരുത്തുന്നത് ദേവിയാണ്. ആ ദേവിയുടെ കാരുണ്യമാണ്. രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജൽകൃപ രാജപീഠ നിവേശിത നിജാശ്രിത. 134-ാമത്തെ ശ്ലോകമാണ്. അടുത്തത് 135. 135-ാമത്തെ ശ്ലോകം ഇത് തന്നെയാണ് വീണ്ടും പറയുന്നത്, രാജ്യവുമായി ബന്ധപ്പെട്ടാണ്. രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല. രാജ്യലക്ഷ്മി, രാജ്യലക്ഷ്മി രാജ്യത്തിന്റെ ഐശ്വര്യ സ്വരൂപിണിയായവൾ. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. രാജ്യത്തിന്റെ ഐശ്വര്യ സ്വരൂപിണിയായവൾ രാജ്യലക്ഷ്മി. സൈന്യബലം, ഭണ്ഡാര സമൃദ്ധി, ധനധാന്യങ്ങൾ, സജ്ജനങ്ങളായ പ്രജകൾ, ഭരണതന്ത്രങ്ങളെ നിയന്ത്രിക്കുന്ന ധർമ്മവ്യവസ്ഥ, ഇതെല്ലാം ഒരു രാജ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ ഭാഗമാണ്. ഇതിന്റെയെല്ലാം സമന്വയമത്രേ ദേവി. അതാണ് രാജ്യലക്ഷ്മി എന്നുദ്ദേശിക്കുന്നത്. കോശനാഥ, കോശം എന്ന് പറഞ്ഞാൽ ധനഭണ്ഡാരം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധനം സംഭരിക്കുന്ന ആ ഒരു സ്ഥലത്തിനെയാണ് ഭണ്ഡാരം എന്ന് പറയുന്നത്. കോശത്തിന് നാഥ എന്ന് പറഞ്ഞാൽ ആ സമ്പദ് സമൃദ്ധിക്ക് നാഥയായിട്ടുള്ളവളാണ്. സാമാന്യമായ അർത്ഥം രാജ്യലക്ഷ്മി എന്നതും ഇതിൽപ്പെടും. നേരത്തെ രാജ്യലക്ഷ്മി എന്ന് പറഞ്ഞതും കോശനാഥ എന്ന് പറഞ്ഞതും എല്ലാം ഒരേ അർത്ഥമാണ്. ധനസമ്പത്തും ധാന്യാദി സമ്പത്തും എല്ലാം നിയന്ത്രിക്കുന്നത് ദേവി തന്നെ. വേദാന്ത ശാസ്ത്രപ്രകാരം ജീവാത്മാവിനെ ആവരണം ചെയ്യുന്നത് പഞ്ചകോശങ്ങളാണ്. ആത്മാനുഭവത്തിന് തടസ്സമായി നിൽക്കുന്നത് അവയാണ്. പഞ്ചകോശങ്ങളാണ് ആത്മാനുഭവത്തിന് തടസ്സമായി നിൽക്കുന്നത്.
അനാമയ കോശം സ്ഥൂല ശരീരം, പ്രാണമയ കോശം പഞ്ചപ്രാണന്മാരും കർമ്മേന്ദ്രിയങ്ങളും, മനോമയ കോശം 5 ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സ്, അതെല്ലാം കൂടിച്ചേർന്നത്. വിജ്ഞാനമയ കോശം എന്ന് പറഞ്ഞാൽ 5 ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധിയും ചേർന്നതാണ്. ആനന്ദമയ കോശം അവിദ്യയും അതിൽ നിന്നുണ്ടാകുന്ന പ്രമോദം, പ്രിയം, പ്രിയമോദം, അങ്ങനെയുള്ള മനോവൃത്തികൾ അത് ഉൾപ്പെടുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്നിനോട് ആസക്തി വന്നാൽ ആത്മാനുഭവം എന്ന് പറഞ്ഞാൽ ഈശ്വര അനുഭവം സാധ്യമല്ല. ഈ പറഞ്ഞ പഞ്ചകോശങ്ങളോട്, സ്ഥൂല ശരീരത്തിനോട്, പ്രാണമയ കോശത്തെ പഞ്ചപ്രാണന്മാരോട്, കർമ്മേന്ദ്രിയങ്ങളോട്, മനോമയ കോശം ജ്ഞാനേന്ദ്രിയം, മനസ്സ് തുടങ്ങിയവയോട്, വിജ്ഞാനമയ കോശം ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധിയും തുടങ്ങി ആനന്ദമയ കോശം, ഇങ്ങനെ അവിദ്യയും അതിൽ നിന്നുണ്ടാകുന്ന പ്രിയം, മോദം, പ്രമോദം മുതലായ മനോവൃത്തികൾ. അപ്പം ഇതെല്ലാം ബാഹ്യമായ ഒരു ആനന്ദമുണ്ടാക്കുന്നതാണ്. പക്ഷെ അത് ആത്മാനുഭവത്തിന് വിരുദ്ധമാണ്. ഇങ്ങനെ ആസക്തി വന്നാൽ, അതിനോടൊക്കെ ആസക്തി വന്നാൽ ഈശ്വര അനുഭവം സാധ്യമല്ല. ദേവിയുടെ നിയന്ത്രണത്തിലാണ് ഇവ എന്നതിനാൽ ദേവി ഭക്തരെ ഇവയിൽ ആസക്തിയില്ലാത്തവരാക്കി മോചനം നൽകുന്നത് ദേവിയാണ്. അപ്പോൾ ഇതിലേക്കൊന്നും ആസക്തി ഉണ്ടാകാതിരിക്കുന്നതിന് കാരണമാകുന്നത് ദേവിയാണ്. ദേവിയോട് ഭക്തിയുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ദേവി അവരെ മാറ്റി നിർത്തും. ചതുരംഗ ബലേശ്വരി, ചതുരംഗ സേനയ്ക്ക് അതീശ്വരിയായവൾ. ആന, കുതിര, രഥം, കാലാൾ എന്നീ 4 വിഭാഗങ്ങൾ ചേർന്ന് ചതുരംഗം. ദേവി ഭണ്ഡാസുര നിഗ്രഹത്തിന് പുറപ്പെടുമ്പോൾ അനുഗമിക്കുന്ന ശക്തിസേനയിൽ ഈ ചതുരംഗപ്പടയുണ്ടായിരുന്നു. 65, 66, 67, 68 നാമങ്ങളിലേക്കും ആ നാമങ്ങളിലെല്ലാം അതിൻ്റെ വിശേഷണങ്ങൾ, ഈ ചതുരംഗ സേനയുടെ വിശേഷണങ്ങളുണ്ടായിരുന്നു. അടുത്തത് സാമ്രാജ്യദായിനി, സാമ്രാജ്യത്തിൻ്റെ അതീശസ്ഥാനം. നേരത്തെ പറഞ്ഞതുപോലെ രാജ്യലക്ഷ്മി എന്ന് പറയുന്നത് പോലെ രാജ്യത്തിൻ്റെ അതീശസ്ഥാനം എന്ന് പറയുന്നത് പോലെ സാമ്രാജ്യത്തിൻ്റെ അതീശസ്ഥാനം നൽകുന്നവൾ. ഭൂമണ്ഡലം മാത്രമല്ല, ജീവിതത്തിലെ വിവിധ മേഖലകളിൽ സാമ്രാജ്യമുണ്ട്. അതാണൊരു പ്രത്യേകത. അതായത് ഭൂമണ്ഡലം മാത്രമല്ല, ഈ പ്രപഞ്ചം മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്നതാണ്. സാഹിത്യം, സാഹിത്യ സാമ്രാട്ട് എന്ന് പറയില്ലേ. സംഗീതം, സംഗീത സാമ്രാജ്യത്തിൻ്റെ അധിപനാണെന്ന് പറയില്ലേ. പാണ്ഡിത്യം, പാണ്ഡിത്യത്തിൻ്റെ കുലപതിയാണ്, പാണ്ഡിത്യത്തിൻ്റെ ആ സാമ്രാജ്യത്തിൻ്റെ അധിപതിയാണെന്ന് ചിലരെ പറയും. അപ്പോൾ അങ്ങനെയെല്ലാം ഉള്ള സാമ്രാജ്യങ്ങൾ. സാമ്രാജ്യം അപ്പോൾ ഈ പ്രപഞ്ചം മാത്രമല്ല, സാഹിത്യം, സംഗീതം, പാണ്ഡിത്യം എന്നിങ്ങനെയുള്ള എല്ലാ സാമ്രാജ്യങ്ങളുണ്ട്. ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമായാൽ ഇതിൻ്റെയൊക്കെ അധിപതിയാകാം. അപ്പോൾ ഇതിൻ്റെ ഈ കലകളുടെയും അതുപോലെ തന്നെ സംഗീതത്തിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും എല്ലാം സാമ്രാജ്യം കിട്ടണമെങ്കിൽ ദേവിയെ നിഷ്കാമമായ ഭക്തി ദേവിയോടുള്ളവർക്ക്, അങ്ങനെയുള്ളവരെ ദേവി അതിലേക്ക് ഉയർത്തുന്നു. പിന്നെയോ സത്യസന്ധ, സത്യത്തെ പരിപാലിക്കുന്നവൾ. ദേവിയുടെ സത്യനിഷ്ഠ ദേവന്മാരോടും സകല ജീവജാലങ്ങളോടും വ്യാപിച്ചു നിൽക്കുന്ന തൻ്റെ ഭക്തർക്ക് ആപത്തുണ്ടാകുമ്പോഴും ലോകത്ത് ധർമ്മച്യുതി സംഭവിക്കുമ്പോഴും ദേവി ഓരോ സ്വരൂപമെടുത്ത് അവതരിക്കാമെന്ന് ബ്രഹ്മാദിദേവന്മാർക്ക് സത്യവാഗ്ദാനം നൽകി എന്ന് പുരാണ കഥകളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം അതാണ് ദേവി സത്യസന്ധ എന്ന് പറയുന്നത്. ഇപ്രകാരം ദേവി എപ്പോഴൊക്കെ ജഗത്തിന് ആപത്ത് സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും, ശത്രുനാശം ചെയ്യും എന്ന്. ഇത്തം യഥാ യഥാ ബാധ ജഗതോ അസ്യ ഭവിഷ്യതി തഥാ തഥാവതീര്യ അഹം കരിഷ്യാം അരി സംശയം എന്ന് ദേവി മഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ ജഗത്തിന് ആപത്ത് സംഭവിക്കുന്നു അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും. അങ്ങനെ അവതരിച്ചിട്ടുണ്ട്. ഈ അസുരന്മാർ ദേവന്മാരുമായിട്ട് യുദ്ധം നടക്കുമ്പോൾ അസുരന്മാരെ നിഗ്രഹിക്കാൻ കഴിയാതെ അവരുടെ തപസ് ചെയ്ത് നേടിയെടുത്ത വരങ്ങൾ കൊണ്ട് അവരത് ദുരുപയോഗം ചെയ്യുമ്പോൾ ദേവി അവതരിപ്പിച്ച് ഓരോ സ്വരൂപമെടുത്ത് ഭണ്ഡാസുരനെയും ശുംഭവിശുംഭനെയും എല്ലാം നിഗ്രഹിച്ച കഥകൾ നമ്മുടെ പുരാണങ്ങളിലുണ്ട്. ദേവി മഹാത്മ്യത്തിലും എല്ലാം ഉണ്ടത്. അടുത്തത് സാഗരമേഖല, സമുദ്രം മേഖല. മേഖല എന്ന് പറഞ്ഞാൽ അരഞ്ഞാണം. സമുദ്രം അരഞ്ഞാണമാക്കിയവൾ, ഭൂമിദേവിയുടെ രൂപത്തിൽ വർത്തിക്കുന്നവൾ. സുലജ സുഫല മലയജ ശീതള സസ്യശ്യാമള മാതരം എന്ന് ഭൂമിദേവിയെ മാതാവായി സങ്കല്പിക്കുന്നു. ഇങ്ങനെ ഒരു സ്തുതി ലോകത്ത് തന്നെ ആദ്യമാണ്. രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല. അടുത്തത് 136-ാമത്തെ ശ്ലോകം. ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദ രൂപിണി. എന്തൊക്കെയാണ് ദേവിയുടെ വിശേഷണങ്ങൾ? ദീക്ഷിത, ദീക്ഷിത എന്ന് പറഞ്ഞാൽ ദീക്ഷ ധരിച്ചവൾ. ദൃഢവ്രതത്തോടുകൂടി ചെയ്യുന്ന അനുഷ്ഠാനമാണ് ദീക്ഷ എന്ന് പറയുന്നത്. ഒരു ജീവിതചര്യയാക്കുമ്പോൾ അത് ദീക്ഷയാകുന്നു. ദേവി ഭക്തരക്ഷയ്ക്കും ദുഷ്ടനിഗ്രഹത്തിനും ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. അത് ദീക്ഷയാണ്, ദീക്ഷ എടുത്തിട്ടുണ്ട്. അതുപോലെ ഭക്തിപൂർവം സമർപ്പണം ചെയ്ത് ജീവിതത്തെ ആരാധനാവ്രതമായി സ്വീകരിച്ച് ഭക്തജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ഗുരുവുമാണ് ദേവി. അതിനാൽ ദീക്ഷ നൽകുന്ന ദീക്ഷിത. ദീക്ഷിത എന്ന് പറയുമ്പോൾ ദീക്ഷ നൽകുന്നവൾ. ആ ദീക്ഷ എന്ന് പറയുന്നതാണ് ദൃഢവ്രതത്തോടു കൂടി ചെയ്യുന്ന അനുഷ്ഠാനം. ആ അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ അധർമ്മങ്ങൾക്കെല്ലാം, അധർമ്മികളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ധർമ്മത്തെ കാത്തുരക്ഷിക്കുക. അതുപോലെ തന്നെ ജീവിതത്തെ ആരാധനാവ്രതമായി സ്വീകരിച്ച് ഭക്തജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു ഗുരുസ്ഥാനീയയാണ് ദേവി. അതിനാൽ ദീക്ഷ നൽകുന്ന ദീക്ഷിതയാണ് ദേവി എന്ന് പറയുന്നു. ശാംഭവി ദീക്ഷ എന്നൊരു സമ്പ്രദായമുണ്ട്. പുരാണത്തിൽ ശാംഭവി ദീക്ഷ എന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഗുരു കാമേശ്വരി കാമേശ്വരന്മാരുടെ ചരണകമലങ്ങൾ ഭാവന ചെയ്ത് അവിടെ നിന്നും ചരണാമൃതം ശിഷ്യനിലേക്ക് പകർന്നു നൽകി, ഭാവനയാണ്, ഭാവനയിൽ കൂടി ചരണാമൃതം ശിഷ്യനിലേക്ക് പകർന്നു നൽകി സർവപാപങ്ങളും മാലിന്യങ്ങളും കഴുകിക്കളയുന്നു എന്ന് സങ്കല്പം കൊണ്ട് ശിഷ്യനെ അനുഗ്രഹിക്കുന്നു. ഇത് സങ്കല്പത്തിലൂടെ ചെയ്യുന്നതാണ്. ദേവി അനുഗ്രഹിക്കുന്നതും ഇപ്രകാരമാണ്. ഗുരുരൂപിണി സ്വരൂപമാണ് ദേവിക്ക് അപ്പോൾ ഉള്ളത്. ഗുരുവിന്റെ സ്വരൂപമാണ് ദേവിക്ക് അപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ദേവി ഗുരുസ്ഥാനീയയാണ് എന്ന് അർത്ഥമാക്കുന്നു. ദൈത്യശമനി, അസുരന്മാരുടെ ശക്തിയെ ശമിപ്പിക്കുന്നവൾ. മഹിഷാസുരൻ, ശുംഭനിശുംഭന്മാർ, ഭണ്ഡാസുരൻ മുതലായ അസുരന്മാരെ വധിച്ചത് അവരുടെ അസുരീഭാവത്തെ ശമിപ്പിച്ച് അടക്കിക്കൊണ്ടാണ്. ആസുരീഭാവം നീക്കം ചെയ്താൽ അവർ പുണ്യാത്മാക്കളായി തീരുന്നു. ആസുരീഭാവ ദുഷ്ടഭാവമാണ് അവരെ തമോ ഗുണമുള്ളവരാക്കി മാറ്റുന്നത്. പക്ഷേ ആസുരീഭാവത്തെ ശമിപ്പിച്ച് അടക്കിക്കൊണ്ട് അത് നീക്കം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്. അതാണ് ശമനി എന്ന വാക്കിന്റെ വിശേഷാർത്ഥം. ദൈത്യശമനി, ദൈത്യന്മാരെ ശമിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ അഹംഭാവത്തെയും അവരുടെ ദുഷ്ടതകളെയും അടക്കിക്കൊണ്ട് ആസുരീഭാവത്തെ ശമിപ്പിച്ചിട്ടാണ് അവരോട് യുദ്ധം ചെയ്യുന്നത്. സർവലോകവശങ്കരി, സർവലോകത്തെയും വശീകരിക്കുന്നവൾ. സർവലോകങ്ങളെയും, ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളെയും വശീകരിച്ച് സ്വന്തമാക്കി അവർക്ക് മുക്തി നൽകുന്നു ദേവി. ദേവിയുടെ വിരാട് സ്വരൂപത്തിലെ ശരീരത്തിൽ ഓരോ ഭാഗങ്ങളാണ് ലോകങ്ങളെല്ലാം എന്ന് സങ്കല്പം. സർവാർത്ഥദാത്രി, സർവ അർത്ഥങ്ങളെയും ദാനം ചെയ്യുന്നവൾ. ധാത്രി എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നവൾ. സർവ അർത്ഥങ്ങളെയും, സകല പുരുഷാർത്ഥങ്ങളും, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, അതിനെ പ്രദാനം ചെയ്യുന്നത് ദേവിയാണ്. മനുഷ്യൻ എത്ര പരിശ്രമം ചെയ്താലും കർമ്മഫലം പ്രയോജനപ്രദമാകണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. ധർമാദീം ചിന്തിതാനർത്ഥാൽ സർവലോകേഷു യച്ഛതി അതോ ദേവി സമാഖ്യാത സർവൈ സർവാർത്ഥസാധനി സാവിത്രി സച്ചിദാനന്ദ രൂപിണി. സവിതാവായ സൂര്യന്റെ പ്രഭയും ചൈതന്യവും ഉൾക്കൊണ്ടവളാണ് ദേവി. മന്ത്രസ്വരൂപിണിയാണ്. സാവിത്രിത്വം ദേവി ദേവി ജനനീം പരാം. ദേവി മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, ജഗത്തിന്റെ മാതാവായവൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സവിതാവായ സൂര്യന്റെ പ്രഭയും ചൈതന്യവും ഉൾക്കൊണ്ടവളാണ് സാവിത്രി എന്ന വിശേഷണം കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഗായത്രി മന്ത്രത്തിലും അത് തന്നെയാണ് പറയുന്നത്. സവിതാവായ സൂര്യന്റെ പ്രഭയും ചൈതന്യവും ഉൾക്കൊണ്ടവൾ ദേവി മന്ത്രസ്വരൂപിണിയാണ്. ഗായത്രി മന്ത്രത്തിന്റെ ഉറവിടം അതാണ്. സാവിത്രിത്വം ദേവി ജനനീം പരാം. ദേവി മഹാത്മ്യത്തിൽ അത് പറയുന്നു, ജഗത്തിന്റെ മാതാവായവൾ എന്നാണ് അർത്ഥമാക്കുന്നത്. സച്ചിദാനന്ദ സ്വരൂപിണി, സത്തായും ചിത്തായും ആനന്ദമായും ഇരിക്കുന്നവൾ. അനശ്വരത്വം, ജ്ഞാനം, പരമമായ ആനന്ദം, ഇതാണ് സച്ചിദാനന്ദം. സത്ത് എന്നാൽ ശാശ്വതം, ചിത്ത് എന്നാൽ ജ്ഞാനസ്വരൂപം, ആനന്ദം വിഷയനിരപേക്ഷമായ സുഖം, വിഷയസുഖമല്ല മറിച്ച് വിഷയനിരപേക്ഷമായ സുഖം. ഇവ മൂന്നും പൂർണ്ണതയിലെത്തി സമന്വയിപ്പിക്കുന്നതാണ് ദേവിയുടെ സ്വരൂപം. ആസ്തിഭാതി പ്രിയം രൂപം നാമചേദ്യംശ പഞ്ചകം ആദ്യത്രയം ബ്രഹ്മരൂപം ജഗദ്രൂപം തത്വോദയം ഉപേക്ഷ്യ നാമരൂപേ ദ്വോ സച്ചിദാനന്ദ തത്പരഃ സമാധിം സർവദാ കുര്യാത് ഹൃദി വാ അഥവാ ബഹിഃ. സച്ചിദാനന്ദം എന്നത് ബ്രഹ്മസ്വരൂപം തന്നെയാണ് എന്നാണ് അതിന്റെ അർത്ഥം. പ്രപഞ്ച വസ്തുക്കളുടെ രൂപം എന്നത് നാമവും ആകൃതിയും ചേർന്നതാണ്. ബ്രഹ്മത്തെ അറിയണമെങ്കിൽ നാമരൂപങ്ങളെ മാറ്റി നിർത്തി ധ്യാനത്തിലൂടെ സമാധിയിൽ എത്തിയാൽ അനുഭവിക്കാം. അത് ഹൃദയത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ബാഹ്യരൂപത്തെ പ്രതീകമായി സങ്കല്പിച്ച് അതിൽ മനസ്സ് ഏകാഗ്രമാക്കി പരിശ്രമിക്കണം എന്നർത്ഥം. അപ്പോൾ നമുക്ക് ഈ പ്രപഞ്ച വസ്തുക്കളുടെ രൂപം നാമവും ആകൃതിയും ചേർന്നതാണ്. ബ്രഹ്മത്തെ അറിയണമെങ്കിൽ അതിനെ മാറ്റി നിർത്തണം. ആകൃതിയും നാമവും മാറ്റി നിർത്തിയിട്ട് ധ്യാനത്തിലൂടെ സമാധിയിലെത്തിയാലേ അനുഭവിക്കാൻ പറ്റുള്ളൂ. അത് ഹൃദയത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ ഹൃദയത്തിലേക്ക് അത് സാക്ഷാത്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ബാഹ്യരൂപത്തെ പ്രതീകമായി സങ്കല്പിക്കുക. എന്നിട്ട് അതിൽ മനസ്സ് ഏകാഗ്രമാക്കി ദേവിയെ തന്നെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന ഒരു രൂപത്തിലാക്കി അതിൽ മനസ്സ് ഏകാഗ്രമാക്കി പരിശ്രമിക്കണം എന്നർത്ഥം. അപ്പോഴാണ് ബ്രഹ്മത്തെ അറിയുന്നത്, അതിനെ ആ ബ്രഹ്മസ്വരൂപത്തിന്റെ സന്തോഷം അനുഭവിച്ചറിയാൻ കഴിയുന്നത്, സച്ചിദാനന്ദം എന്നത് അനുഭവിച്ചറിയാൻ കഴിയുന്നത് അപ്പോഴാണ്. ദീക്ഷിതാ ദൈത്യ ശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദ രൂപിണി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.